നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് പാലാ പൊൻകുന്നം റൂട്ടിലാണ്. പാലാ ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ വരും. പൂവരണിയാണ് ലൊക്കേഷൻ. അപ്പോൾ ആ മെയിൻ ഹൈവേ റോഡിൽ നിന്ന് ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ ദൂരം വരും. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള ഒരു വീടാണ്. ഇവിടെ നമുക്ക് മുത്തോലി, ബ്രില്യന്റ്, മേവട, തോടനാൽ, കാഞ്ഞിരമറ്റം, പൈകയൊക്കെ പോകാൻ എളുപ്പമുണ്ട്. ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് അടുത്ത് വരും. ത്രീ ബെഡ്റൂമിന്റെ വീടാണ്. നല്ല മുറ്റമൊക്കെയുണ്ട്. നല്ലൊരു ലൊക്കേഷൻ ഇരിക്കുന്നൊരു വീടാണ്. തൊട്ട് തൊട്ട് അയലോക്കമില്ല, എന്നാൽ അത്യാവശ്യം അയലോക്കം ഉണ്ട് താനും. നല്ലൊരു ശാന്തമായ ഏരിയയാണ്. ഉടമ പ്രതീക്ഷിക്കുന്ന വില അമ്പത്തി മൂന്നാണ്. എങ്കിലും നമുക്ക് വരാം, വീട് കാണാം, ഉടമസ്ഥനായിട്ട് സംസാരിക്കാം. വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യം വേണമെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ്. എനി ബാങ്ക് സാലറി സ്ലിപ്പ് തന്നാൽ മതി. ആറ് മാസം സ്റ്റേറ്റ്മെൻറ്റ് ബാങ്ക് നോക്കുന്നത്. അപ്പം പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണി ലൊക്കേഷനായിട്ട് വരുന്നൊരു വീടാണ്. നമ്മുടെ ചാനൽ New Pala Homes, പാലയാണ് മെയിൻ സെൻറ്റർ. വീടിന്റെ ഇൻസൈഡ് പറയുകയാണെങ്കിൽ നമ്മൾ കയറി ചെന്ന് sit out, living, dining, kitchen, work area, three bedroom. അത് ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, രണ്ട് ബെഡ്റൂമിന് കോമൺ ആയിട്ട് ബാത്റൂം. അകത്തുനിന്ന് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് നിലയ്ക്കുള്ള ഫൗണ്ടേഷനാണ്. അപ്പോൾ വീട് സ്വന്തമാക്കാം, വിളിക്കാവുന്നതാണ്. Nine seven four five nine four nine four four seven number number വാട്സപ്പിൽ ലഭ്യമാണ്. നല്ലൊരു ലൊക്കേഷന്, പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വീടും കൂടിയാണ്. അമ്പത്തിമൂന്ന് ലക്ഷം രൂപ ചോദ്യമേ ഉള്ളൂ. വില മാറ്റം വരുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.